കനത്ത പോലീസ് സുരക്ഷയിൽ കൂറ്റനാട് ടൗണിലെ കയ്യേറ്റ ഭൂമികളിൽ സർവേ നടപടികൾ ആരംഭിച്ചു. പതിമൂന്ന് പോയിന്റ് രണ്ട് ഒൻപത് കോടി രൂപ ചിലവഴിച്ച് നടത്തുന്ന കൂറ്റനാട് ടൗൺ വികസനത്തിന് മുന്നോടിയായാണ് സർവേ നടപടികൾ ആരംഭിച്ചത്. പാലക്കാട് ലാൻഡ് അക്വിസിഷൻ തഹസിൽദാർ മുരളീധരന്റെ നേതൃത്വത്തിലുള്ള സംഘം ചൊവ്വാഴ്ച കാലത്ത് പത്തരയോടെയാണ് കൂറ്റനാട് എത്തിയത്. കയ്യേറ്റ ഭൂമികളിൽ സർവേ നടപടികൾ സ്വീകരിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രതിഷേധങ്ങളെ ചെറുക്കാൻ കനത്ത പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നെങ്കിലും യാതൊരു പ്രതിഷേധങ്ങളും ഉണ്ടായില്ല. പട്ടാമ്പി തഹസിൽദാർ ടി പി കിഷോറിന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘവും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. ചാലിശ്ശേരി സി ഐ മഹേന്ദ്ര സിംഹന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. ടൗൺ വികസന നടപടികളുടെ മുന്നോടിയായി തിങ്കളാഴ്ച ഡെപ്യൂട്ടി കളക്ടറുടെ നിർദ്ദേശത്തിലുള്ള റവന്യൂ സംഘം കൂറ്റനാട് ടൗണിൽ പരിശോധന നടത്തിയിരുന്നു. കൂറ്റനാട് നഗര വികസനം പ്രതിസന്ധികളെ മറികടന്ന് സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് നേരത്തെ അറിയിച്ചിരുന്നു. പതിമൂന്ന് പോയിന്റ് രണ്ട് ഒൻപത് കോടി രൂപയാണ് കൂറ്റനാട് ടൗൺ വികസനത്തിനായി അനുവദിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ സ്ഥലം ഏറ്റെടുക്കൽ നിയമപ്രകാരം ഉള്ള നഷ്ടപരിഹാരമാണ് നഗരവികസനത്തിനായി സ്ഥലം വിട്ടുനൽകുന്നവർക്ക് ലഭിക്കുക. കൂറ്റനാട് സെന്ററിൽ നിന്ന് പെരുമ്പിലാവ്, പടിഞ്ഞാറങ്ങാടി, തൃത്താല, പട്ടാമ്പി എന്നീ നാല് റോഡിലേക്കും മുന്നൂറ് മീറ്റർ നീളത്തിലാണ് വികസന പദ്ധതി നടപ്പിലാക്കുന്നത്. ഓരോ റോഡിലേക്കും തിരിയുന്ന ഭാഗത്ത് ടൗണിൽ നൂറ് മീറ്റർ നീളത്തിൽ പന്ത്രണ്ട് മീറ്ററിലാണ് നവീകരിക്കുന്നത്. ബാക്കി ഓരോ റോഡിലും ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ഭാഗത്ത് പത്ത് മീറ്ററിലുമാണ് നവീകരണം നടത്തുക. റോഡിൽ നടുവിൽ മീഡിയൻ, സിഗ്നൽ ലൈറ്റ് എന്നിവയും സ്ഥാപിക്കും. കൂടാതെ ബസ് ബേകളും വെയിറ്റിംഗ് ഷെഡുകളും സ്ഥാപിക്കുന്നുമുണ്ട്.
സെന്റർ നവീകരണത്തിന്റെ ഭാഗമായി പ്രാഥമിക വിജ്ഞാപനം പുറപ്പെടുവിക്കാനുള്ള ലെവൻ വൺ പബ്ലിക്കേഷന്റെ ഭൂമിയുടെ വിസ്തീർണം അളക്കുന്ന നടപടികളായിട്ട് ലാൻഡ് അക്വിസിഷൻ ജനറൽ വൺ തഹസിൽദാരുടെ ഓഫീസ് മുന്നോട്ട് പോവുകയാണ്. ആയതിന്റെ ഭാഗമായിട്ടാണ് പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് പൂജ്യം ആർ ഭൂമി മുപ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് സെൻറ്റ് സ്ഥലം കൂറ്റനാട് നാഗലശ്ശേരി വില്ലേജിൽ നമ്മൾ ഏറ്റെടുക്കാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായി നടക്കുന്ന പ്രാഥമിക സർവേക്കാണ് ഇന്ന് ഉദ്യോഗസ്ഥന്മാരും ഉദ്യോഗസ്ഥന്മാരെ സഹായിക്കാൻ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലത്തെ ഉദ്യോഗസ്ഥന്മാരും ഇവിടെ ഹാജരായിരിക്കുന്നത്. ഉള്ള കയ്യേറ്റങ്ങൾ എല്ലാം ഒഴിപ്പിക്കേണ്ടത് അർദ്ധനാധികാരിയായ കെ ആർ എഫിന്റെ ബാധ്യതയാണ്. K K R F B Pattambi taluk തഹസിൽദാരുമായി സഹകരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.
വൻ പോലീസ് സുരക്ഷയാണല്ലോ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
അതായത് പ്രാഥമികമായിട്ട് ജനങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും രീതിയിലുള്ള എതിർപ്പുകളോ മറ്റോ ഉണ്ടാവുമെന്ന് ഉള്ള മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആഡിക്വേറ്റ് ആയിട്ട് പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ട് അതുമായിട്ട് മുന്നോട്ട് പോകും. ചെയ്തോളൂ. അത് അതിന്റെ ഉള്ളിൽ എത്ര സ്ഥലമാണ് നിങ്ങൾ അളന്നെടുക്കേണ്ടത്? സർക്കാർ ഭൂമിയിൽ തന്നെ ഇത് ഗവൺമെന്റ് ലാൻഡാണ് അപ്പുറത്തുള്ളത്. ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ. നിങ്ങളെ എക്സ്റ്റെൻഡ് നിങ്ങൾ എത്ര വെച്ചാൽ പറഞ്ഞാൽ മതി. ഇനി മറ്റേ പോയിന്റ് കൂടി പറഞ്ഞു. അപ്പൊ ഈ പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്യണം, മാർക്ക് ചെയ്യണം.
അതൊന്നും ഒരു സാധനം അതൊക്കെ ആ ഒരു ഒരു ഒന്നുമില്ലാത്ത ആൾക്കാരവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി.
മഴ പെയ്തപ്പോ സ്വീപ്പായി. പുതിയ സൈഡാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.